വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനമെന്ന ആരോപണവുമായി യു ഡി എഫ് അംഗങ്ങൾ രംഗത്ത്. ജനങ്ങളെ ബാധിക്കുന്ന വിവിധ വിഷയങ്ങളിൽ ഭരണസമിതി വേണ്ട രീതിയിലുള്ള ഇടപെടൽ നടത്തുന്നില്ലെന്ന് അംഗങ്ങൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. നിലവിലെ സ്ഥിതി തുടർന്നാൽ മുന്നണിയിൽ ആലോചിച്ച് ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് രൂപം നൽകുമെന്നും ഇവർ വ്യക്തമാക്കി. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനമെന്ന ആക്ഷേപമാണ് യു ഡി എഫ് അംഗങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത്. വിവിധ വിഷയങ്ങളിൽ പഞ്ചായത്ത് ഭരണസമിതി വേണ്ട രീതിയിലുള്ള ഇടപെടൽ നടത്തുന്നില്ലെന്ന പരാതി യു ഡി എഫ് അംഗങ്ങൾ ഉന്നയിക്കുന്നു. ചെങ്കുളത്തെ സംരക്ഷിത വനഭൂമി പ്രഖ്യാപനത്തിനെതിരെ ഭരണസമിതി ഫലപ്രദമായ ഇടപെടൽ നടത്തിയില്ല. പഞ്ചായത്ത് പരിധിയിലെ തെരുവ് വിളക്കുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിലും പുതിയവ സ്ഥാപിക്കുന്നതിലും ഭരണസമിതി ശ്രദ്ധ ചെലുത്തുന്നില്ല. മുതുവാൻകുടിയിൽ നിർമ്മിച്ച നീന്തൽക്കുളം ഫലപ്രദമായി വിനിയോഗിക്കുന്നില്ല തുടങ്ങി വിവിധങ്ങളായ ആക്ഷേപങ്ങൾ യു ഡി എഫ് അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ ഉന്നയിച്ചു.
നമ്മുടെ പഞ്ചായത്തിൽ ഒരു തുണ്ട് പോലും വനഭൂമി ഇല്ലായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി കഴിഞ്ഞ അസംബ്ലിയിൽ തന്നെ ഗവൺമെൻറ് പാസാക്കിയ നിയമം, തൊള്ളായിരത്തി അറുപത്തൊന്നിലെ കേരള വന നിയമം സെക്ഷൻ നാല് പ്രകാരം ചെങ്കുളത്തുണ്ടായ കൃഷിഭൂമിയിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഏക്കർ ഭൂമി സംരക്ഷിത വനഭൂമിയായി പ്രഖ്യാപിച്ചു. അതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആറുപേര് കൂടി തൊട്ടടുത്ത പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഒരു പ്രമേയത്തിന് എഴുതി കൊടുത്തിരുന്നുവെങ്കിലും ആ പ്രമേയം അജണ്ടയിൽ ഉൾപ്പെടുത്താതെ തള്ളിക്കളയുന്ന സംവിധാനമാണ് ഇടതു മുന്നണിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ശക്തമായ രീതിയിൽ പ്രതീക്ഷ പ്രതികരിക്കുവാനും പ്രതിഷേധിക്കുവാനും നമ്മുടെ പഞ്ചായത്തിന്റെ നൊമ്പരങ്ങൾ ബഹുമാനപ്പെട്ട ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനുമുള്ള ഒരു അവസരമാണ് അതുകൂടി നമുക്ക് നഷ്ടമായത്. തീർച്ചയായിട്ടും പഞ്ചായത്തിന് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റിയ കാര്യമല്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും പഞ്ചായത്തിലുള്ള ജനങ്ങളുടെ ആശങ്ക കേരള സർക്കാരിനെ അറിയിക്കാനുള്ള ഒരു അസുലഭ നിമിഷം ആ പ്രമേയം തള്ളിയതോടുകൂടി മാറ്റപ്പെട്ടു പോയി എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
വെള്ളത്തൂവൽ ടൗണിൽ നിർമ്മിക്കുമെന്ന് വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണം ആരംഭിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. നിലവിലെ സ്ഥിതി തുടർന്നാൽ മുന്നണിയിൽ ആലോചിച്ച് ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് രൂപം നൽകുമെന്നും ഇവർ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ എ എൻ സജികുമാർ, റോയി പാലക്കൽ, ജാസ്മി അമാൻ, മിനി ഷിബി, അനിത സിദ്ധാർത്ഥൻ, അനില സനിൽ തുടങ്ങിയവർ പങ്കെടുത്തു.